നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് Youtube ഇനകത്ത് പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, Youtube അപ്ഡേറ്റ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കാണാൻ സാധിക്കും Youtube ഇൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്, പല ഫീച്ചറുകളും നേരത്തെ കണ്ടിരുന്ന പല ഫീച്ചറുകളും ഇപ്പോൾ കാണുന്നില്ല, അതെവിടെയാണുള്ളത്, Youtube ഇൻ്റെ ഈ മാറ്റം അതെങ്ങനെ മനസ്സിലാക്കാമെന്നൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ Youtube ഇനകത്തുള്ള പുതിയ ഫീച്ചർ അതെങ്ങനെ ഉപയോഗിക്കുക, എന്തൊക്കെയാണ് അതിനകത്തുള്ള ഫീച്ചറുകളെന്നാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ Youtube ഓപ്പൺ ചെയ്യാണ്. കാണാൻ സാധിക്കും, നമ്മൾ നേരത്തെ Youtube ഇൽ കണ്ടിരുന്ന ആ ഏറ്റവും മുകളിൽ വലതുഭാഗത്ത് നമ്മുടെ പ്രൊഫൈൽ കണ്ടിരുന്നു, ഇപ്പോൾ അത് കാണാനില്ല. അതുപോലെ തന്നെ ഏറ്റവും താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഏറ്റവും അവസാനത്ത് നമുക്ക് ലൈബ്രറി എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോസുകളൊക്കെ കാണാനുള്ള ലൈബ്രറി ഓപ്ഷൻ അതിപ്പോൾ ഇവിടെ കാണാനില്ല. അതുപോലെ തന്നെ കുറേ ഫീച്ചറുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എവിടെയാണുള്ളത്, Youtube ഇൻ്റെ മാറ്റങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ചെക്ക് ചെയ്യാം, നമ്മുടെ പ്രൊഫൈൽ പിക്ചർ ഇവിടെ വലതുഭാഗത്ത് ആദ്യത്തിൽ കണ്ടിരുന്നു, എന്നാൽ ഇപ്പോൾ Youtube ഇൻ്റെ ഭാഗത്ത് അത് കാണുന്നില്ല. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ channel ഉള്ള ആളുകൾക്ക് channel എടുക്കാമെന്നും മാത്രമല്ല Youtube ഇൻ്റെ ഈ മാറ്റത്തിൽ നമ്മുടെ പ്രൊഫൈൽ എവിടെയാണ് ഉള്ളതെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് വലതു ഭാഗത്ത് യു എന്ന് കാണാൻ സാധിക്കും. ഇത് നേരത്തെ ഇവിടെ ലൈബ്രറി എന്ന ഭാഗമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ യു എന്നുള്ള ആ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ channel അല്ലെങ്കിൽ നമ്മുടെ പേര് പ്രൊഫൈലൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഹിസ്റ്ററി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നേരത്തെ ഈ താഴെ കാണുന്ന ഭാഗത്ത് വലതു ഭാഗത്തുള്ള ലൈബ്രറി എന്ന് കണ്ട ഭാഗം ഇവിടെ ഹിസ്റ്ററി എന്ന് കാണുന്ന ഭാഗത്തുണ്ട്. വ്യൂ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇതുവരെ കണ്ടിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും വീഡിയോസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റേതെങ്കിലും google account ജിമെയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിവിടെ സ്വിച്ച് account എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ജിമെയിൽ അക്കൗണ്ടുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് നമുക്ക് നമ്മുടെ ജിമെയിൽ സെലക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ google account എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താലും നമ്മൾ നേരത്തെ കണ്ട പോലെ നമ്മുടെ Youtube ഇൽ നമ്മുടെ mobile ഫോൺ ലോഗിൻ ചെയ്തിരിക്കുന്ന എല്ലാ google അക്കൗണ്ടുകളും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ Youtube ഇൽ നമ്മൾ സൈഡിൽ ഇൻകഗ്നിറ്റോ മോഡ് കണ്ടിരുന്നു, അതിപ്പോൾ ഇവിടെയാണ് കാണാൻ സാധിക്കുക. ടേൺ ഓൺ ഇൻകഗ്നിറ്റോ മോഡ് എന്നുള്ള ഫീച്ചർ. അതായത് നമ്മൾ എന്തെങ്കിലും Youtube ഇൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സെർച്ച് ഹിസ്റ്ററിയിൽ കാണാതിരിക്കുന്നതിന് വേണ്ടി, ഒളിഞ്ഞ് സെർച്ച് ചെയ്യുന്നതിന് വേണ്ടി ടേൺ ഓൺ ഇൻകഗ്നിറ്റോ ഉപയോഗിക്കാൻ സാധിക്കും. താഴെ ഭാഗത്തേക്ക് വന്നാൽ പ്ലേ ലിസ്റ്റുകളും നമ്മൾ കണ്ട വീഡിയോസുകളും നമ്മൾ like ചെയ്ത വീഡിയോസുകളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് Youtube ഇൽ ചാനലുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വ്യൂ channel എന്നൊരു ഓപ്ഷൻ ഇവിടെ അവരുടെ പേരിനോട് നേരെ താഴത്ത് കാണും. അത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ channel വീഡിയോസും ഷോർട്സ് വീഡിയോസൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ നമുക്ക് സെർച്ച് ചെയ്യാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നോട്ടിഫിക്കേഷൻസ് കാണാനും ഓപ്ഷൻസുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നേരത്തെയുള്ള ഫീച്ചർ തന്നെയാണ്. ഇവിടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് സെറ്റിങ്സ് ഉണ്ട്. നേരത്തെ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്താൽ സെറ്റിങ്സ് ഭാഗത്തേക്ക് പോകാമായിരുന്നു. ഇപ്പോൾ സെറ്റിങ്സ് ഭാഗത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Youtube ഓപ്പൺ ചെയ്ത് Youtube ഇൻ്റെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് വലതു ഭാഗത്തുള്ള പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് സെറ്റിങ്സിൻ്റെ ഒരു ചിഹ്നം കാണും. അത് ക്ലിക്ക് ചെയ്താലാണ് നമുക്ക് യൂട്യൂബിൻ്റെ സെറ്റിങ്സ് ഭാഗത്തേക്ക് എത്താൻ സാധിക്കുക. അപ്പോൾ സാധാരണ Youtube നമ്മൾ കാണുന്ന പോലെയല്ല, കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് യൂട്യൂബിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോവുക, Youtube ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. എന്നാൽ യൂട്യൂബിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഫീച്ചർ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.